പുതിയ അധ്യയന വർഷത്തെ വരവേൽക്കാൻ PMSC ബാങ്കിന്റെ സ്മാർട്ട് മാർട്ടിൽ സ്റ്റുഡന്റ്സ് കോർണർ ആരംഭിച്ചു.
പുതിയ അധ്യയന വർഷത്തെ വരവേൽക്കാൻ പള്ളുരുത്തി മണ്ഡലം സർവീസ് സഹകരണ ബാങ്കിന്റെ സൂപ്പർ മാർക്കറ്റായ സ്മാർട്ട് മാർട്ടിൽ സ്റ്റുഡൻസ് കോർണർ ആരംഭിച്ചു. മിതമായ നിരക്കിൽ സ്കൂൾ ഐറ്റംസ് ലഭ്യമാക്കുന്ന സ്റ്റുഡൻസ് കോർണറിൽ 1000 രൂപയ്ക്ക് മുകളിൽ സ്കൂൾ ഐറ്റംസ് വാങ്ങിയാൽ ലക്കി ഡ്രോ കൂപ്പണിലൂടെ ഒരു സൈക്കിൾ സമ്മാനമായി ലഭിക്കും. സ്റ്റുഡൻസ് കോർണർ കുമ്പളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ബാങ്ക് എന്ന നിലയിൽ വിവിധ രംഗങ്ങളിൽ അതിൻ്റെ ഇടപെടലുകൾ വിജയകരമായി നടത്തി മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ സ്കൂൾ കുട്ടികൾക്ക് അവരുടെ താമസ സ്ഥലത്ത് തന്നെ പഠനോപകരണങ്ങൾ ലഭ്യമാക്കാൻ കഴിയുന്ന ഒന്നാണ് ഈ സ്കൂൾ സംബന്ധമായിട്ടുള്ള ചന്ത. അങ്ങനെയാണോ പറയുന്നത്? സ്കൂൾ ചന്ത എന്ന നിലയിൽ നമ്മുടെ PMSC bank ഈ സൂപ്പർ മാർക്കറ്റിൽ അതിനുള്ള സംവിധാനം ഏർപ്പാടാക്കിയിട്ടുണ്ട്. അത് നമ്മുടെ പ്രദേശത്തെ ആളുകൾ നല്ലതുപോലെ പ്രയോജനപ്പെടുത്തും.
ബാങ്ക് പ്രസിഡന്റ് കെ പി ശെൽവൻ അധ്യക്ഷത വഹിച്ചു.
ഒരു സംരംഭമായ നമ്മുടെ ഈ സൂപ്പർ മാർക്കറ്റ് സ്മാർട്ട് മാർട്ട് അതിൻ്റെ പ്രവർത്തനങ്ങളുടെ ഒരു 3 വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നമ്മുടെ സഹകാരികൾക്കും പള്ളുരുത്തി നിവാസികൾക്കും മിതമായ നിരക്കിൽ നിത്യോപയോഗ സാധനങ്ങളും അതുപോലെ തന്നെ അത്യാവശ്യം വരുന്ന എല്ലാ സാധനങ്ങളും കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ബാങ്ക് ഈ സംരംഭം ആരംഭിച്ചത്. വളരെ വിജയകരമായി ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വിജയത്തിൻ്റെ അടിസ്ഥാനം നമുക്ക് സഹകാരികളും ഇവിടുത്തെ ജനങ്ങളും നൽകി വരുന്ന വലിയ പിന്തുണയാണ്. അത് അവരുടെ സ്ഥാപനം എന്ന നിലയിൽ ഈ സ്ഥാപനത്തോട് അവർ ഹൃദയത്തിൽ ചേർത്ത് വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ അനുഭവം. ഏതൊരു സംരംഭം ആരംഭിച്ചാലും എല്ലാവരും വന്ന് വളരെ സന്തോഷത്തോടു കൂടി ഇതിൽ പങ്കെടുക്കുകയും വിജയിക്കുകയും ചെയ്യും. അപ്പോൾ പരമാവധി ആളുകളെ സഹായിക്കാനുള്ള ഒട്ടേറെ പദ്ധതികൾ ബാങ്ക് നടത്തുന്ന വിവരം എല്ലാവർക്കും അറിയാം. വിവിധ മേഖലകളിൽ ബാങ്ക് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. പള്ളുരുത്തിയിലെ ജനങ്ങളുടെ ജീവിതാവശ്യങ്ങളിൽ ഈ ബാങ്കിൻ്റെ സഹായഹസ്തം എപ്പോഴും ഏത് സന്ദർഭത്തിലും, അത് കോവിഡ് ആണെങ്കിലും ശരി, പ്രളയമാണെങ്കിലും ശരി, എല്ലാ സന്ദർഭത്തിലും അത് എത്തിച്ചേരാറുണ്ട്.
വൈസ് പ്രസിഡന്റ് കെ സുരേഷ്, ബാങ്ക് സെക്രട്ടറിയും അസിസ്റ്റന്റ് രജിസ്ട്രാറുമായ കെ എം നജിമ എന്നിവർ സംസാരിച്ചു. ബാങ്കിന്റെ മറ്റു ഭരണസമിതി അംഗങ്ങളായ A P Rasheed, A M Sharif, Arunkumar, Prasanna PRAN, C J Caesar, V J Thankachan, K P Sudan എന്നിവരും ബാങ്കിന്റെ assistant secretary Sajitha Kumari, chief accountant Juni, smart mart manager Lalji Vasu എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Palluruthy.